കുലുകിലിയാട് കൊല്ലങ്കോട് ജുമാ മസ്ജിദിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ കേസുകളിൽ കാപ്പ ചുമത്തിയ നടപടി പോലീസ് പുനഃപരിശോധിക്കണമെന്ന് കരിമ്പുഴ പഞ്ചായത്ത് മുസ്‌ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കള്ളക്കേസുകളിൽ കുടുക്കി നിശബ്ദരാക്കുകയെന്ന ഉദ്ദേശത്തോടുകൂടി സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് പോലീസ് കാപ്പ ചുമത്തിയിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. അന്യായമായി കാപ്പ ചുമത്തിയവർക്കെതിരെ മുസ്‌ലിം ലീഗ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലംകോട് സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പൊതുയോഗം ഒറ്റപ്പാലം മണ്ഡലം മുസ്‌ലിം ലീഗ് ജനറൽ സെക്രട്ടറി സി പി സാദിഖ് ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് എൻ ഹംസ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഉമ്മർ കുന്നത്ത് വിശദീകരണം നടത്തി.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വന്നിട്ടില്ലെങ്കിൽ വനവാസത്തിന് പോകുന്നു. സി പി എമ്മുകാർ പോലും യു ഡി എഫിന് കുത്താൻ നിൽക്കുക. അപ്പൊ പോലീസുകാർ വല്ലാതെ വിനയത്വം കാട്ടണ്ട. രാജ രാജാവ് ഇപ്പൊ ഇറങ്ങാൻ നിൽക്കുക. അപ്പൊ ആ രാജഭക്തി ഒന്നും വേണ്ട. ആറ് മാസം കഴിഞ്ഞ ഇവിടെ ഇവിടെ രാജ്യത്ത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സർക്കാരൊന്നും ഞങ്ങൾ പറയുന്നില്ല. രാജ്യത്ത് നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടുള്ള സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഇവിടെ ഉണ്ടാവും. അവിടെ ഇങ്ങനെ വിനയത്തൊക്കെ കാണിക്കുന്ന പോലീസുകാർക്ക് ലേശം പ്രശ്നങ്ങളൊക്കെ, സമാധാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. എന്തായാലും നമ്മുടെ ഈ ആളുകൾ സമാധാനപരമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഒരാളും നമുക്ക് ഒരു അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചോദിക്കുമ്പോഴും അത് നിയമപരമായിട്ട് തന്നെ നമുക്ക് ചോദിക്കപ്പെടണം.
P Muhammad Ali, Sulaiman, M P Shihab master, E P Basheer, Abdul Rahman Kunnath, K Marakkar, Habeeb Thangal, Saithalavi Thottara, Firoz Kunnath, Abbas C, Jasir, Sinan, Hamsath Musliyar തുടങ്ങിയവർ സംസാരിച്ചു.